നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ LDFന് പിന്തുണ നൽകിയിട്ടില്ലെന്ന് ഹിന്ദു മഹാസഭ ഹിമവൽ ഭദ്രാനന്ദ വിഭാഗം. നിലമ്പൂരിലേത് ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞു നടക്കുന്ന വ്യാജനാണെന്നും സംഘടനയുമായി ആധികാരികമായി ബന്ധമില്ലെന്നും ഹിമവൽ ഭദ്രാനന്ദ പറഞ്ഞു. നിലമ്പൂരിൽ ഹിന്ദു മഹാസഭയുടെ സ്ഥാനാർത്ഥി പിന്മാറിയത് BJP നേതാക്കളുടെ സ്വാധീനത്തിലാണെന്നും ഹിമവൽ ഭദ്രാനന്ദ വ്യക്തമാക്കി.
യഥാർത്ഥ ഹിന്ദുമഹാസഭ അങ്ങനെ ഒരു പ്രസ്താവന ഇതുവരെ നടത്തിയിട്ടില്ല. ഇവിടെ നിലമ്പൂരിൽ കണ്ടത് ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യാജനാണെന്ന് എല്ലാ ആൾക്കാർക്കും വ്യക്തമായിട്ട് അറിയുന്നതാണ്. അദ്ദേഹത്തിന് സംഘടനയുമായിട്ട് ഒരു ആധികാരിക ബന്ധമൊന്നുമില്ല. അത് സംഘടനയെന്ന് ഒരു വിമത വിഭാഗമുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ചക്രപാണി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കേരളത്തിൻ്റെ നേതാവായിട്ടാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. PK കൃഷ്ണദാസും അതുപോലെ തന്നെ B ഗോപാലകൃഷ്ണനും കൂടെ ചേർന്നിട്ടാണ് അവരെ സ്വാധീനിച്ചത്. അവരാദ്യം വിരട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് ഇത് നിവൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ട ചില ഓഫറുകളും കൊടുത്തിട്ടാണ് അവരെ പിന്മാറ്റിയത്. അതിനെപ്പറ്റി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിശദീകരണം കൊടുക്കുകയും ചെയ്തതാണ് മാധ്യമങ്ങൾ.